ജന്മജന്മാന്തരങ്ങളിലെ എൻ്റെ കർമ്മത്തിൻ്റെ ഫലമാണ് ഇന്നത്തെ എൻ്റെ സംസ്കാരം. അതുകൊണ്ട് ഇതിനെ മാറ്റാൻ ലോകത്തിൽ ഒരാൾക്ക് മാത്രമേ സാധിക്കൂ, അതെനിക്കാണ്. ഈ ചിന്ത വെച്ചിട്ട് നല്ല ശുഭസങ്കല്പങ്ങളെ വളർത്താൻ ശ്രമിക്കുക ബോധപൂർവം. സംസ്കാരത്തിന്റെ ഫലമായിട്ട് വിപരീത സങ്കല്പം വരും, സാരമില്ല. അപ്പൊ ബോധപൂർവമായിട്ട് ശുഭം സങ്കല്പിക്കുക. ആദ്യം ആദ്യം അത് കൃത്രിമാവും. പക്ഷേ ശുഭം സങ്കല്പിച്ച് ശുഭം സങ്കല്പിച്ച് ശുഭം സങ്കല്പിച്ച് ശീലിച്ചാൽ ക്രമേണ അത് സംസ്കാരമായി വരും. അപ്പൊ സ്വാഭാവികമായി സഹജമായി ശുഭം സങ്കല്പിക്കുന്ന രീതി നമുക്ക് ക്രമേണ വരും. അതുകൊണ്ടാണ് വേദത്തിൽ ശിവസങ്കല്പ സൂക്തം എന്നൊരു സൂക്തം തന്നെയുണ്ട്. ഓരോ മന്ത്രത്തിന്റെയും ഒടുവിൽ തന്മേ മനഃ ശിവസങ്കൽപ്പമസ്തു, എൻ്റെ മനസ്സ് ശിവമായ ഭദ്രമായ മംഗളമായ സങ്കല്പത്തോട് കൂടിയതാകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ബോധപൂർവമായി ശുഭം സങ്കല്പിച്ച് ശീലിക്കണം. എന്തുകൊണ്ട്? നമ്മുടെ മനസ്സ് പൊതുവെ അശുഭം സങ്കല്പിച്ചാണ് ശീലിച്ചിട്ടുള്ളത്. എന്താ നമ്മുടെ മനസ്സിൻ്റെ സ്ഥിതി? തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിലൊക്കെ ജന്മജന്മാന്തരങ്ങളുടെ സംസ്കാരങ്ങളുണ്ട്, പ്ലസ് ഈ ജന്മത്തിലെ ചെറുപ്പത്തിലുണ്ടായിട്ടുള്ള അനുഭവ വിശേഷങ്ങളുണ്ട്. ട്രാപ്ഡ് ഇമോഷൻസ് നമ്മളിലൊക്കെ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട് ചെറുപ്പത്തിലുള്ള. അതൊന്ന് തുറന്ന് വിട്ടാൽ തന്നെ പ്രശ്നങ്ങൾ പകുതി തീരും. വ്യക്തിത്വത്തിൽ മറ കറ പുരണ്ട് നിൽക്കുക നമുക്കൊക്കെ. അതിനെ ബോധപൂർവമായി സാധന കൊണ്ട് മാറ്റിയെടുക്കണം, വിചാര പ്രക്രിയ കൊണ്ട് മാറ്റിയെടുക്കണം. എല്ലാത്തിലും നല്ലത് കാണാൻ പഠിക്കുക.